റാമ്പിൽ കയറ്റി, രണ്ടാമത്തെ റാമ്പിൽ എന്നെ ഷോ സ്റ്റോപ്പർ ആയിട്ട് കയറ്റി എന്നെ സെലിബ്രിറ്റി ആക്കി മാറ്റിയത് രൂപേഷ് ചേട്ടനാണ്. എന്നെ മോഡലിംഗ് ഇൻഡസ്ട്രിയിൽ കൊണ്ടുവന്ന വേറെ പറയുന്നവരാരും അല്ല, പലരും പലയിടത്തും ഇരുന്ന് പറയുന്നുണ്ട് എന്നെ കൊണ്ടുവന്നത് അവരാണ് ഇവരാണെന്ന്. എന്നെ ഇതിലേക്ക് കൊണ്ടുവന്ന ആളെന്ന് പറയണത് രൂപേഷ് ചേട്ടനാണ്.
കണ്ണ് കണ്ണിലുണ്ണിയാണ്, കണ്ണിലുണ്ണിയാണ്.
രൂപേഷ് ചേട്ടൻ, രൂപേഷ് ചേട്ടൻ, രൂപേഷ് ചേട്ടാ,
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഞാൻ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്, ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് രൂപേഷ് ചേട്ടാ.
Si tú quieres bailar, jugar, pintar, cantar, tú puedes venir a mi casa. La idea es compartir, te vas a divertir si quieres venir a mi casa. Quiero invitar a jugar a mi casa a todas mis amigas y amigos. Quiero saltar, bailar y lo que tengo compartir contigo. Chipi, chipi, chapa, chapa, rubi, rubi, lava, lava, mágico, mi rubi, rubi, bu, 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 bu. Chipi, chipi, chapa, chapa, rubi, rubi, lava, lava, mágico, mi rubi, rubi, bu.
ആരായിരുന്നോ എന്തോ, എന്തൊരു കാണിച്ച് അങ്ങോട്ടോ പോയി. ഞാൻ ഒരു തെറ്റും ചെയ്തില്ല, രൂപേഷ് ചേട്ടന്റെ ലൈവ് മാത്രം ഇട്ടതേ ഉള്ളൂ.
Chipi, chipi, chapa, chapa, rubi, rubi, lava, lava.